അതല്ല അതല്ല നിയമപരമായ കാര്യങ്ങൾ ചെയ്യും.
ഇവരൊക്കെ എനിക്ക് ഇഷ്ടമായി, എനിക്ക് നേരത്തെ അറിയുന്ന ആൾക്കാരാണ്, അതൊന്നും കുഴപ്പമില്ല.
അല്ല സാർ, ചെയ്യും.
എന്റെ മേത്തോട്ട് ഞാൻ വരില്ലല്ലോ. ഞാൻ പറഞ്ഞാല് നിങ്ങളീ പറയുന്ന ഒരു സാധനം എനിക്ക് ഓർമ്മയില്ല. ഞാൻ മര്യാദക്ക് നാടകത്തിന് ചർച്ചകളായിട്ട് മര്യാദക്ക് വന്നിട്ട് 3 കൊല്ലം ഇങ്ങനെ വന്നോണ്ടിരിക്കുക. നിങ്ങളിപ്പോ പെട്ടെന്ന് തന്നെ നമ്മുടെ ഫോക്കസ് ചെയ്യുന്നത് എന്താ? ഇവിടെ എവിടെ എന്താ സാറേ ഇതിന്റെ പ്രശ്നം എന്ന് പറയാം? ഒന്നും എനിക്ക്
അവിടെ ജഡ്ജസ് ആണ് വന്ന് പരാതി പറഞ്ഞത്.
ജഡ്ജസ് ഒരു ബന്ധമില്ല മുകില്.
ആ, അതായിക്കോട്ടെ.
ജഡ്ജസായിട്ട് ഞാനെന്ത് ബന്ധം?
അവിടെ നിന്ന് ഒരു ഉദ്യോഗസ്ഥൻ.
ആ ജഡ്ജസായിട്ട് എനിക്കെന്ത് ബന്ധം?
സാറേ, ഇത്
ഞാൻ സാധാരണ നാടകനാ, എന്റെ നാടകം കളിച്ചിട്ടുണ്ട്.
മീഡിയയൊക്കെ ആയോ?
അപ്പൊ എനിക്കെങ്ങാനും നാടകം നാളെ ക്രേഡ് കിട്ടിയില്ലെങ്കിൽ ഈ ജഡ്ജസുമായി ബന്ധപ്പെട്ട് ഈ കളി കളി എന്ത് ഗെയിമാന്നുള്ളത് എനിക്കറിയില്ല.
സുഹൃത്തെ, ഇവിടെ എത്രയോ പേര് വരുന്നത്, ആരെ ശത്രുക്കളായിട്ട് പോലീസ് കാണുന്നില്ല.
അതെ,
നിങ്ങൾ ആദ്യം അത് മനസ്സിലാക്കുക.
ഡിപ്പാർട്ട്മെന്റിന്റെ കൂടെ നിൽക്കുന്ന, അതെ, ഈ ഡിപ്പാർട്ട്മെന്റ് തന്നെ എന്റെ കൂടെ.
ഇത് വളരെ ഭംഗിയായിട്ട് നടത്താൻ ഉത്തരവാദിത്തപ്പെട്ട ആളുകളാണ് ഞങ്ങള്. പക്ഷെ നിങ്ങളെപ്പോലുള്ള ഒരാൾ മതി.
ഞാനൊന്നും ചെയ്തില്ലല്ലോ.
നിങ്ങളെപ്പോലുള്ള ഒരാൾ മതി.
ഞാൻ എന്റെ ഭാര്യയും എന്റെ അധ്യാപകനും എന്റെ സ്കൂളായിട്ട് ഞാൻ മര്യാദക്ക് പോകുന്ന
മലപ്പുറം
അല്ല, അദ്ദേഹം സംസാരിക്കട്ടെ, ഒരാൾ സംസാരിക്കട്ടെ,
മനുഷ്യൻ.
എന്താ ചെയ്തത് സാർ?
അദ്ദേഹം സംസാരിക്കട്ടെ, നിങ്ങൾക്ക് വേണ്ടിയല്ലേ സംസാരിക്കുന്നത്.
അവിടെ ജഡ്ജസിന്റെ അടുത്ത് ഒരു ഉദ്യോഗസ്ഥൻ, വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥൻ ഒരാൾ മദ്യപിച്ചിട്ട് വന്ന് മോശമായിട്ട് പെരുമാറി.
ആ ഓക്കെ, ആരോട്?
അയാളോട് പെരുമാറി.
അയാളോട് പെരുമാറി. അതോടൊപ്പം ജഡ്ജസിന്റെ അടുത്ത് വന്ന്
ആരാണ് അങ്ങനെ ഒരു ജഡ്ജസിന്റെ എത്തി?
ഇനി ഇതിന്റെ പേരിൽ എന്റെ കുഞ്ഞുങ്ങൾക്കോ എന്റെ സ്ഥാപനത്തിന്റെ ജില്ലക്കോ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇത് കൃത്യമായിട്ട്
അനങ്ങല്ലേ, നീ അനങ്ങല്ലേടാ,
സുഹൃത്തെ, ഞാൻ പറയില്ല, നിങ്ങളുടെ നാക്ക് നിങ്ങൾക്ക് കുഴപ്പം ചെയ്യും.
നീ അനങ്ങല്ലേ.
നിങ്ങൾ മിണ്ടാതെ നിൽക്കുക.
സാറേ, ഞാൻ ഇതുവരെ നാക്ക് ഉപയോഗിച്ചിട്ടില്ലേ. ഞാൻ മര്യാദക്ക് പോകുന്ന രാജേഷേട്ടനെ അറിയാം, സാർമാർക്ക് അറിയാം,
ഒരു വന്നുകൊണ്ടല്ലേ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ അടുത്ത് വന്ന് അവിടെ.
സാർ, അയാളെ കൊണ്ട് നമ്മൾ ഇവരെ കൊണ്ടത് മാപ്പ് പറയിച്ച് ഒഴിവാക്കി സാർ.
മര്യാദക്ക് നല്ല രീതിയിൽ പോകുന്നു.
അത് ഞാനല്ല, ഞാൻ
ആരാ പറഞ്ഞത്? അതാണ്
അല്ല കുഴപ്പമില്ല.
അതിന്റെ ഉത്തരവാദി ഞാനല്ല, അത് ചെയ്യേണ്ടത് ഞാനല്ല,
ആയിക്കോട്ടെ സാർ, കണ്ടു ബാക്കി ബാക്കി
ആരാണെന്ന് പറഞ്ഞ സാർ.
അത് ചെയ്യേണ്ടത് ഞാനല്ല.
ജഡ്ജസിന്റെ എത്ര പോയില്ലല്ലോ.
പോലീസ് ഇതിനകത്ത് സോൾവിങ് ഇല്ല സാറേ. കാരണം അവർ വന്നൊരു പരാതി പറയുക, നമ്മളതിന്റെ നടപടി എടുക്കാന്നുള്ളതാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ സാർ. അതിന്റെ ആള് ഞാനാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നടപടി എടുക്കണം, നടപടി എടുക്കണം.
അല്ലൊരു ഓട്ടോയിലങ്ങ് കൊണ്ടങ്ങ് പോകും. ഇതാ വന്നു, വണ്ടി വന്നു, വണ്ടി വന്നു,
എന്റെ പൊന്നു കൂട്ടുകാരെ, നിങ്ങളെ പേരെ നിങ്ങളെ കൊണ്ട്
വണ്ടി വന്നു, വണ്ടി വന്നു.
എന്റെ പേര് അങ്ങനെയാണ്.
ഓട്ടോയിലങ്ങനെ
ഐഡന്റിഫൈ ചെയ്തു. വാ, വണ്ടിക്കകത്ത്.
വാ.
നിങ്ങൾക്കോ?
ഒരു
ഞങ്ങൾ
പോലെ
ഓട്ടോയിലങ്ങ്.
എടി മോളെ, നീ അവിടെ പോയി, നീ അവിടെ, ഞങ്ങൾ പോവാം, ഞാൻ പോവാം.
ഇവിടെ
എടാ വാടാ.
പോയിട്ട് വേഗം വരണേ.
ആ, ഞാൻ അങ്ങോട്ട് പോവാം, ഞാൻ
ഇത് വൈഫാണോ?
കൂട്ടി വരണേ.
ആ പൈസ പൈസ എവിടെ?
തൊട്ടപ്പുറത്താ, തൊട്ടപ്പുറത്ത് നടന്നങ്ങോട്ട് ചെന്നാൽ മതി.
ഞാൻ
ഞാൻ വരണ. ശർമ്മേ, ശർമ്മ, ശർമ്മേ,
എനിക്ക് ഇദ്ദേഹത്തെ അറിയാം. പക്ഷെ നമുക്ക് വേറെ
ശർമ്മേ, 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 ശർമ്മേ വരണോ?
ഒന്നുമില്ലേ? പിന്നെ ആള് കൂടി കഴിഞ്ഞാലേ പ്രത്യേകിച്ച് അങ്ങനെ നാക്കാണ് കുഴപ്പം. കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ വെറുതെ മിണ്ടാതെ നിന്നാ പോരെ.